പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. എല്ലാവരും ഈ കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. ഫാത്തിഹയും യാസീനും ഓതി ഹദിയ ചെയ്യണം. മതപരമായിട്ട് പഠിക്കാൻ വന്ന കുട്ടിയാണ്, ഓതാൻ വേണ്ടി വന്ന കുട്ടിയാണ്. അപ്പോൾ എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി എന്തെന്നായാലും ദുആ ചെയ്യണം. പത്ത് വയസ്സ് മാത്രം പ്രായമുള്ള സഹൽ എന്ന് പറയുന്ന മകനാണ് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അബ്ദുൽ സാലിമിന്റെയും ആസിയയുടെയും മകനായ സഹൽ എന്ന് പറയുന്ന പത്ത് വയസ്സുകാരൻ മതപഠനം പഠിക്കാനായി ഓതാനായി വളവന്നൂർ മാട്ടുപുറം ജുമാ മസ്ജിദിലെ മതപഠന വിദ്യാർത്ഥിയായിരുന്നു സഹൽ. തിങ്കളാഴ്ച രാത്രി കാവമ്പടിയിൽ വെച്ചായിരുന്നു സംഭവം. മതപഠന ക്ലാസ്സിൽ നിന്നും അടുത്തുള്ള വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ പോയതായിരുന്നു. തിരിച്ചു വരുന്ന വഴിക്കായിരുന്നു ഇത് സംഭവിച്ചത്. അവിടെ അടുത്തുള്ള ഒരു കടയിലേക്ക് ഫ്രൂട്ട്സുമായി വരുന്ന ഒരു വാൻ കുട്ടിയുടെ ദേഹത്ത് ഇടിക്കുകയും തെറിച്ചു വീഴുകയും ചെയ്തു. തിങ്കളാഴ്ച രാത്രിയായിരുന്നു സംഭവം. ഗുരുതരമായ പരിക്കേറ്റ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് തന്നെ മരണപ്പെടുകയും ചെയ്തു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടുത്തെ നാട്ടുകാരും മഹല്ല കമ്മിറ്റിക്കാരും പരമാവധി ശ്രമിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. രണ്ട് ലക്ഷത്തോളം ചിലവിന് വേണ്ടി ഒരുപാട് പിരിവുകളും നടത്തി. പക്ഷെ സഹലിനെ രക്ഷിക്കാനായില്ല. M S M higher secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. ഇന്ന് സ്കൂളിന് അവധിയാണ്. അതുപോലെ തന്നെ അവിടെയുള്ള നാട്ടുകാരും വളരെയേറെ നിരാശയിലാണ്. അപ്പോൾ എല്ലാവരും സഹലിന് വേണ്ടി, മതപഠനം പഠിക്കാൻ വന്ന ആ പൊന്നുമകന് വേണ്ടി എല്ലാവരും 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 ദുആ ചെയ്യണം. എല്ലാവരും പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം.
ഇവിടെ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ മഞ്ചേരിക്കാരനാണ്. അയാൾ അവിടുന്ന് മൂപ്പരെ കെയർ ഓഫിലാണ് ഈ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നത്. കുട്ടി ഇവിടെ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോൾ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി അടുത്ത വീട്ടിൽ, അത്ര അടുത്താണ് സ്കൂള്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടീന്റെ വാപ്പ അല്ല, കുട്ടീനെ നമ്മളെ മഹലിന്റെ തൊട്ടടുത്താണ് സ്കൂള്. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ സ്കൂളിലെത്താം, അത്ര അടുത്താണ് സ്കൂള്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുട്ടീന്റെ വാപ്പ അല്ല, കുട്ടീനെ നമ്മളെ മഹലിലെ മുദരിസ് മഞ്ചേരിക്കാരനാണ്. അപ്പൊ അയാൾ അവിടുന്ന് മൂപ്പരെ കെയർ ഓഫിലാണ് ഈ കുട്ടീനെ ഇവിടെ കൊണ്ടുവന്നത്. കുട്ടി ഇവിടെ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി അടുത്ത വീട്ടിൽ പോയി അല്ല, കുട്ടീനെ നമ്മളെ മഹലിലെ മുദരിസ് മഞ്ചേരിക്കാരനാണ്. അയാളെ.
അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, ആ സഹൽ എന്ന് പറയുന്ന ആ പൊന്നു മകന് ഓതാൻ വേണ്ടി വന്ന മകനാണ് റബ്ബേ, ദീനിപരമായി പഠിക്കാൻ വന്ന മകനാണ് റബ്ബേ. ആ മകന് നീ സ്വർഗീയ പൂങ്കാവനം തന്നെ നീ കൊടുക്കണേ റബ്ബേ, സ്വർഗം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ആമീൻ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ, കബറിടം വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ അവരെ എത്തിക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ദീനിപരമായി പഠിക്കാൻ വന്ന മകനാണ് റബ്ബേ, നീ കഴിയൊഴിയരുത് ഒരു കാരണവശാലും റബ്ബേ. ആ മകനെ നീ സ്വർഗീയ പൂങ്കാവനം തന്നെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം തന്ന് മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. ജീവിതകാലം മുഴുവൻ ഇവരിതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. അവർക്ക് നീ സഹനശക്തി കൊടുക്കണ റബ്ബേ, സഹനശക്തി കൊടുക്കണ റബ്ബേ. റബ്ബേ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ ആ മകന് റബ്ബേ. ആ മകനെയും ഞങ്ങളെയും സ്വർഗീയ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, മരണവും ജീവിതവും നമുക്ക് സന്തോഷത്തിലാക്കി തരണ റബ്ബേ. എല്ലാവരും എന്നും ആഫിയത്തിനു വേണ്ടി ദുആ ചെയ്യുക. നമ്മുടെ മക്കളെ സാലിഹീങ്ങളായി വളർത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. എല്ലാവരും അപ്പോൾ ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.